ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുകയാണ്. നമ്മുടെ ഈ biblequiz ഉൽപ്പത്തി മുതൽ തുടങ്ങി ഇപ്പോൾ അത് യെഹെസ്കേലിന്റെ പ്രവചനത്തിൽ വന്ന് നിൽക്കുകയാണ്. ആദ്യം മുതൽ പങ്കെടുക്കുന്ന പല പ്രിയപ്പെട്ടവരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ biblequiz ഇടയ്ക്കൊന്ന് ബ്രേക്ക് ആയായിരുന്നു. അതിനുശേഷം വന്ന് പങ്കെടുക്കുന്ന, പുതുതായി പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. നിങ്ങൾക്കൊക്കെയും ഈ biblequiz എത്രത്തോളം പ്രയോജനകരമായി എന്നൊന്ന് അറിയുവാനായിട്ട് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയണം. കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ പറഞ്ഞതാണ്, ഒന്ന് രണ്ട് പ്രിയപ്പെട്ടവർ വന്ന് അവരുടെ അഭിപ്രായം പറഞ്ഞു, വചനം പഠിക്കുവാനൊക്കെ സാധിക്കുന്നുണ്ടോ എന്ന് അറിയുവാനായിട്ട് സാധിച്ചു. അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഒരുമിച്ച് ദൈവവചനം പഠിക്കുവാനായിട്ട് ഈ biblequiz കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ചോദ്യങ്ങൾ യെഹെസ്കേലിന്റെ പുസ്തകം 1 മുതൽ 24 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരുന്നു. ഇന്നത്തെ നമ്മുടെ ചോദ്യങ്ങൾ യെഹെസ്കേലിന്റെ പുസ്തകം 25 മുതൽ 48 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നാണ്. വേഗത്തിൽ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. അവസാനമായിട്ട് കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിജയികളും ആരാണെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതാണ്: ഹൃദയം എന്തിൻ്റെ പിന്നാലെയാണ് പോകുന്നത്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ഹൃദയം എന്തിൻ്റെ പിന്നാലെയാണ് പോകുന്നത്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: സൗന്ദര്യ നിമിത്തം ഹൃദയം ഗർവിക്കുകയും പ്രഭ നിമിത്തം ജ്ഞാനം വഷളാക്കുകയും ചെയ്തത് ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, സൗന്ദര്യ നിമിത്തം ഹൃദയം ഗർവിക്കുകയും പ്രഭ നിമിത്തം ജ്ഞാനം വഷളാക്കുകയും ചെയ്തത് ആരാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: വെള്ളത്തിൽ ഇട്ടുകളയുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, വെള്ളത്തിൽ ഇട്ടുകളയുന്നത് എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്: യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കാൻ പാടില്ലാത്തവർ ആരെല്ലാമാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, യഹോവയുടെ വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിക്കാൻ പാടില്ലാത്തവർ ആരൊക്കെയാണ്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: പകൽ ഇരുണ്ടു പോകുന്നത് എവിടെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, പകൽ ഇരുണ്ടു പോകുന്നത് എവിടെയാണ്? ആറാമത്തെ ചോദ്യം ഇതാണ്: ഏഫയും ബത്തും എന്തായിരിക്കണം? ചോദ്യം ഒരിക്കൽ കൂടി, ഏഫയും ബത്തും എന്തായിരിക്കണം? ഏഴാമത്തെ ചോദ്യം ഇതാണ്: ദൈവം ന്യായവിധി നടത്തും എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് ദേശങ്ങൾ ഏതൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ദൈവം ന്യായവിധി നടത്തും എന്ന് പറഞ്ഞിരിക്കുന്ന രണ്ട് ദേശങ്ങൾ ഏതൊക്കെയാണ്? എട്ടാമത്തെ ചോദ്യം ഇതാണ്. എട്ടാമത്തെ ചോദ്യം ഒരു ട്രിക്കി ചോദ്യമാണ്. മൂന്നക്ഷര വാക്ക്, കയറ്റമാണ് ലക്ഷ്യം, എന്നാൽ വീഴ്ചയെന്നാണ് ഇതിൻ്റെ അർത്ഥം. ചോദ്യം ഒരിക്കൽ കൂടി പറയാം, മൂന്നക്ഷര വാക്ക്, അതായത് ഈ വാക്കിന് മൂന്നക്ഷരമാണുള്ളത്. യെഹെസ്കേലിൻ്റെ പുസ്തകത്തിൽ നിന്നാണ് നമ്മുടെ എല്ലാ ചോദ്യങ്ങളും. ട്രിക്കി ചോദ്യം വേറെ പുസ്തകത്തിൽ നിന്നല്ല. പല പ്രിയപ്പെട്ടവരും ട്രിക്കി ചോദ്യം കണ്ടിട്ട് വന്ന് ചോദിക്കാറുണ്ട്, ഈ ചോദ്യം ഈ പുസ്തകത്തിൽ നിന്ന് തന്നെയാണോ എന്ന്. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങളെല്ലാം ഒരു പുസ്തകത്തിൽ നിന്ന് മാത്രമായിരിക്കും, അന്നത്തെ പഠിക്കുവാൻ തന്നിരിക്കുന്ന ആ പുസ്തകത്തിൽ നിന്ന് മാത്രമായിരിക്കും. നമ്മുടെ എട്ടാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം, മൂന്നക്ഷര വാക്ക്, കയറ്റമാണ് ലക്ഷ്യം, എന്നാൽ വീഴ്ചയെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഒൻപതാമത്തെ ചോദ്യം പറയുന്നു, ശുദ്ധീകരിക്കാനായി ഉപയോഗിക്കുന്ന പ്രതീകാത്മകമായ വസ്തു എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ശുദ്ധീകരിക്കാനായി ഉപയോഗിക്കുന്ന പ്രതീകാത്മകമായ ഒരു വസ്തു എന്താണ്? പത്താമത്തെ ചോദ്യം ഇതാണ്, നാലക്ഷര വാക്ക്. ഇതിൻ്റെ അളവ് ഒരു ശരീര അവയവം കൊണ്ട് അളക്കുന്ന അളവായിട്ടാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു ശരീര അവയവം, രണ്ടും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു പ്രതിഭാസം, ഒന്നും നാലും അക്ഷരം ചേർന്നാൽ കുറ്റം ചെയ്യുന്നവർക്കുള്ള ഒരിടം. ചോദ്യം ഒരിക്കൽ കൂടി പറയാം. നാലക്ഷര വാക്ക്, ഇതിൻ്റെ അളവ് ഒരു ശരീര അവയവം കൊണ്ട് അളക്കുന്ന അളവായിട്ടാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു ശരീര അവയവം, രണ്ടും മൂന്നും അക്ഷരം ചേർന്നാൽ ഒരു പ്രതിഭാസം, ഒന്നും നാലും അക്ഷരം ചേർന്നാൽ കുറ്റം ചെയ്യുന്നവർക്ക് ഉള്ള ഒരിടം. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങൾ. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അതുപോലെ തന്നെ വചനം വായിച്ച് ഉത്തരങ്ങൾ കണ്ടെത്തുക. നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം മറ്റൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കരുത്. ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ പലപ്പോഴും പറയുന്നുണ്ടെങ്കിലും അത് മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ. നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം കൂടി നിങ്ങൾ ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കരുത്. ദൈവനാമത്തിൽ അത് ഓർപ്പിക്കുകയാണ്. വേഗത്തിൽ തന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: യഹൂദ ഗ്രഹത്തിന് പ്രതീകമായി പ്രവാചകൻ എത്ര ദിവസം വലതുവശം ചരിഞ്ഞു കിടന്നു? ഉത്തരം ഇതാണ്, 40 ദിവസം, 4-ന്റെ 6. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു, നാശകരമായ ദുരസ്ത്രങ്ങൾ എന്താണ്? ഉത്തരം ഇതാണ്, ക്ഷാമം. യെഹെസ്കേൽ 5-16. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, പ്രവാചകൻ സ്തംഭിച്ചു പാർത്തത് എവിടെയാണ്? ഉത്തരം ഇതാണ്, കേബാർ നദീതീരത്ത് പാർത്ത തേൽ അബീബിന്റെ പ്രവാസികളുടെ അടുക്കൽ. യെഹെസ്കേൽ 3-15. നാലാമത്തെ ചോദ്യം ഇതാണ്, ഇസ്രായേൽ മക്കൾ എങ്ങനെയുള്ളവരാണ്? ഉത്തരം ഇതാണ്, മത്സരികളും ധാർഷ്ട്യവും ദുശാഠ്യവുമുള്ളവർ. 2-3, 4 വാക്യങ്ങൾ. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, അടയാളമിടുക എവിടെ? ഉത്തരം ഇതാണ്, സകല മ്ലേച്ഛതകളും നിമിത്തം നെടുവീർപ്പിട്ട് കരയുന്ന പുരുഷന്മാരുടെ നെറ്റികളിൽ ഒരു അടയാളമിടുക. അപ്പോൾ അടയാളമിടേണ്ടത് നെടുവീർപ്പിട്ട് കരയുന്ന പുരുഷന്മാരുടെ നെറ്റിയിലാണ്. യെഹെസ്കേൽ 9-4. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ആറാമത്തെ ചോദ്യം ഇതാണ്, ചങ്ങല ഉണ്ടാക്കേണ്ടത് എന്തിനാണ്? ഉത്തരം ഇതാണ്, ദേശം രക്തപാതകം കൊണ്ടും നഗരം സാഹസം കൊണ്ടും നിറഞ്ഞിരിക്കിയാൽ നീ ഒരു ചങ്ങല ഉണ്ടാക്കുക. യെഹെസ്കേൽ 7-23. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു, കർത്താവിൻ്റെ വഴി ചൊവ്വുള്ളതല്ല എന്ന് പറയുന്നത് ആരാണ്? ഉത്തരം ഇതാണ്, ഇസ്രായേൽ ഗ്രഹം. യെഹെസ്കേൽ 18-29.
എട്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: പഴയ നിയമ ചരിത്ര പുസ്തകങ്ങളിൽ ഒരു രാജകുമാരനിലും ഒരു ന്യായാധിപനിലും കാണുന്നത് ഈ പുസ്തകത്തിൽ യെരൂശലേമിനും കാണുന്നുണ്ട്. അത് എന്താണ്? ഉത്തരം ഇതാണ്, ദീർഘകേശം. 16:1-7 വാക്യങ്ങൾ. ചരിത്ര പുസ്തകങ്ങളെ രാജകുമാരൻ അബ്ശാലോം. നമുക്കറിയാം അബ്ശാലോമിന് നീണ്ട മുടിയുണ്ടായിരുന്നു. ന്യായാധിപൻ ശിംശോൻ. ശിംശോനും നീണ്ട മുടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഒൻപതാമത്തെ ചോദ്യം ഇതാണ്: ഈ പുസ്തകത്തിൽ ഒരു വസ്തുവിന് പറയുന്ന പേര്. ഈ പേരിനെ രോഗത്തെയും ഒരു സ്ഥലത്തെയും ഒരു പ്രകൃതി പ്രതിഭാസത്തെയും ഒരേ സമയം സൂചിപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പദമാണ്. ആ പദം എന്താണ്? യെഹെസ്കേൽ 10:13 നാം ഇങ്ങനെ വായിക്കുന്നു: ചക്രങ്ങൾക്കോ ഞാൻ കേൾക്കെ ചുഴലികളെന്ന് പേർ വിളിച്ചു. അപ്പോൾ നമ്മുടെ ഉത്തരം വരുന്നത് ചുഴലിയാണ്. രോഗം അപസ്മാരം. അപസ്മാരത്തിന് ചുഴലി എന്നും പേരുണ്ട്. സ്ഥലം ചുഴലി ഗ്രാമം. കണ്ണൂർ ജില്ലയിലെ ഒരു സ്ഥലമാണ്. കണ്ണൂർക്കാരാരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെങ്കിൽ ഒന്ന് പറയുക. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അതുപോലെ തന്നെ പ്രതിഭാസം ചുഴലിക്കാറ്റ്. പത്താമത്തെ ചോദ്യം ഇതാണ്: ഒരു അമൂല്യ വസ്തുവാണ് ഞാൻ. ഇംഗ്ലീഷ് പദത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. പക്ഷെ ഞാൻ അവസാനിക്കുന്നത് സംഗീതത്തിലാണ്. എന്നിലൊരു സ്ത്രീനാമവും കാണാം. എങ്കിൽ ഞാൻ ആരാണ്? ഉത്തരം ഇതാണ്, പുഷ്പരാഗം. 10:9. ഇംഗ്ലീഷ് പദം പുഷ്, തള്ളുക. സംഗീതം രാഗം. സ്ത്രീനാമം പുഷ്പ. എല്ലാവർക്കും ചോദ്യങ്ങളും ഉത്തരങ്ങളും മനസ്സിലായെന്ന് കരുതുന്നു. ഈ ചോദ്യങ്ങൾക്ക് ആരും തന്നെ എല്ലാ ഉത്തരവും ശരിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് വിഷമകരമായ കാര്യം. അതുകൊണ്ട് നിങ്ങൾ വചനം വായിച്ച് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും അതിനായിട്ട് ദൈവം സഹായിക്കട്ടെ. നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റുള്ളവർക്കും ദൈവവചനം പഠിക്കുവാനായിട്ട് അത് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെയും ദൈവം നമ്മെ അവിടുത്തെ ചിറകടിയിൽ മറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.